ദാനിയേൽ ദൈവത്തിരുമുമ്പിൽ ഇസ്രായേലർക്കായി പ്രാർത്ഥിച്ചപ്പോൾ വേദനിച്ചിടുന്ന മാനവർക്കായി നിലവിളിയോടെ നാം പ്രാർത്ഥിക്കണം. ദാനിയേൽ ദൈവത്തിരുമുമ്പിൽ ഇസ്രായേലർക്കായി പ്രാർത്ഥിച്ചപ്പോൾ വേദനിച്ചിടുന്ന മാനവർക്കായി നിലവിളിയോടെ നാം പ്രാർത്ഥിക്കണം. കർത്താവേ ശ്രവിക്കണമേ, കർത്താവേ ക്ഷമിക്കണമേ, കർത്താവേ ശ്രവിക്കണമേ, കർത്താവേ ക്ഷമിക്കണമേ.
Daniel Fasting, a prayer for the world.
ആത്മാവിലും സത്യത്തിലും ആരാധിക്കാൻ വരൂ. സത്യദൈവ സൂനുവിനെ നിത്യവും വാഴ്ത്തിടാം. ആത്മാവിലും സത്യത്തിലും ആരാധിക്കാൻ വരൂ. സത്യദൈവ സൂനുവിനെ നിത്യവും വാഴ്ത്തിടാം. Hallelujah, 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 hallelujah. ആരാധന, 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 ആരാധന. ദൈവജനം മോദമോടെ നാഥനെ വാഴ്ത്തുന്നു. പൗരോഹിത്യ നാഥനെ ആരാധിക്കാം. ആരാധന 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 ആരാധന. Hallelujah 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 hallelujah. ആരാധന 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 ആരാധന.
ഓ നിത്യപുരോഹിതനായ ഈശോയെ, അങ്ങയുടെ രാജകീയ പൗരോഹിത്യത്തിൽ പങ്കുകാരാണല്ലോ ഓരോ വിശ്വാസിയും. നിന്നെപ്പോലെയാക്കുവാൻ നീ ഞങ്ങളെല്ലാവരെയും കൂട്ടിച്ചേർത്തു. നിനക്കുള്ളതെല്ലാം നീ ഞങ്ങൾക്ക് തന്നു. പോകാൻ സമയമായപ്പോൾ യുഗാന്തം വരെ എന്നും ഞാൻ നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കും എന്ന് പറഞ്ഞ് ദിവ്യകാരുണ്യം നീ ഞങ്ങൾക്ക് തന്നു. ഓ ഈശോയെ, ഞങ്ങളങ്ങയെ ആരാധിക്കുന്നു. ഹൃദയത്തിൻ്റെ ആഴങ്ങളിൽ നിന്ന് ഞങ്ങളങ്ങയെ മഹത്വപ്പെടുത്തുന്നു. എല്ലാം നൽകിക്കൊണ്ട് ഞങ്ങളങ്ങയെ സ്തുതിക്കുന്നു. ഈശോയെ, ഈ ദാനിയേൽ ഉപവാസ പ്രാർത്ഥനയുടെ നാലാം ദിവസത്തിലാണ് ഞങ്ങളിന്ന്. ഓ ഈശോ, കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം ഞങ്ങൾ ഞങ്ങളെ തന്നെ സമർപ്പിച്ച് പ്രാർത്ഥിക്കാൻ ഒരുങ്ങുകയായിരുന്നു. ഈ അനുഗ്രഹീതമായ ദിവസം ലോകം മുഴുവനിലുമുള്ള എല്ലാ വൈദികരെയും അങ്ങയുടെ സ്നേഹത്തിൻ്റെ മുമ്പിലേക്ക് ഞങ്ങൾ സമർപ്പിക്കുന്നു. ഇതിൽ ഒട്ടേറെ ദൈവ ശുശ്രൂഷകളുമായി ഓടി നടക്കുന്നവരുണ്ട്, വൃദ്ധമന്ദിരങ്ങളിൽ കഴിയുന്നവരുണ്ട്. അജപാലന ശുശ്രൂഷയ്ക്ക് ഈ കാലയളവിൽ അവസരമില്ലാത്തതുകൊണ്ട് ആത്മീയ ജീവിതത്തിൽ വല്ലാതെ ശുഷ്കിച്ചു പോയ വൈദികരുണ്ട്. ഈ ജീവിതം തന്നെയാണോ ഞങ്ങളുടെ ദൈവവിളി എന്ന് ഓർത്തുകൊണ്ട് വല്ലാതെ ഞെരുങ്ങുകയും വിഷമിക്കുകയും ചെയ്യുന്നവരുണ്ട്. ഓ ഈശോയെ, എല്ലാവരെയും അങ്ങയുടെ മുമ്പിലേക്ക് ഞങ്ങൾ തരുന്നു. വിലാപങ്ങളുടെ പുസ്തകം 4-ാം അധ്യായത്തിൽ ജെറമിയ പ്രവാചകൻ വഴി ഇങ്ങനെ പറഞ്ഞു: തങ്കത്തിൻ്റെ നിറം എത്രയോ മങ്ങിപ്പോയി, പൊന്ന് എങ്ങനെയാണ് കെട്ടുപോയത്? തങ്കത്തിൻ്റെ നിറം എത്രയോ മങ്ങിപ്പോയി, പൊന്ന് എങ്ങനെയാണ് ഇങ്ങനെ കെട്ടുപോയത്? ഈ വചനത്തെക്കുറിച്ച് സഭാപിതാക്കന്മാർ പറയും, ഇത് പൗരോഹിത്യ ജീവിതത്തെ സൂചിപ്പിക്കുന്നുവെന്ന്. ഓ ഈശോയെ, ലോകത്തിൽ മഹാമാരികൾ വരുമ്പോൾ, വിപരീതമായ സാഹചര്യങ്ങൾ വരുമ്പോൾ, ദൈവജനം ചിതറിക്കപ്പെടുമ്പോൾ, കർത്താവെ, വേദനിക്കുന്നവരിൽ ഒരുപാട് അജപാലകരുമുണ്ടല്ലോ. അവരെല്ലാം സ്നേഹത്തോടുകൂടി ഞങ്ങൾ തരുന്നു. ഞങ്ങളുടെ ഇടവക വൈദികർ, പിതാക്കന്മാർ, ഞങ്ങളെ ആത്മീയമായി ശുശ്രൂഷിക്കുന്ന ആത്മീയ പാലകർ, എല്ലാവരെയും ഞങ്ങൾ അങ്ങയുടെ മുമ്പിലേക്ക് തരുന്നു. കർത്താവെ, മറ്റുള്ളവരെ പോലെ തന്നെ സ്വകാര്യമായ ജീവിതത്തിൽ ഒരുപാട് പാളിച്ചകളുള്ളവരാണ് ഞങ്ങൾ. ദൈവജനത്തെ മഹത്വമാർന്ന ശുശ്രൂഷ ഏറ്റവും മഹനീയമായി നിർവഹിക്കാൻ കഴിയാതെ പോകുന്നവരാണ് ഞങ്ങളിൽ പലരും. ഞങ്ങൾ ചെയ്യുന്ന ശുശ്രൂഷയുടെ മഹത്വം അറിയാതെ പലപ്പോഴും ഞങ്ങൾ ബലിയർപ്പിച്ചിട്ടുണ്ട്, കൂദാശകൾ പരികർമ്മം ചെയ്തിട്ടുണ്ട്. ഇതാ ഈ നാളുകളിൽ അത് മനോഹരമായി ഞങ്ങൾക്ക് കൈകാര്യം ചെയ്യാൻ കഴിയാതെ വരുന്നു. ഈശോയെ, അങ്ങയുടെ മുമ്പിലേക്ക് ഞങ്ങളെ തന്നെ തരുന്നു. എല്ലാ വൈദികരെയും സ്നേഹത്തോടെ ഞങ്ങൾ തരുന്നു. പ്രത്യേകിച്ചും വൈദിക ജീവിതം പൊതുജനമധ്യത്തിൽ ഒരുപാട് ചോദ്യം ചെയ്യപ്പെടുകയും ഒരുപാട് കുത്തിമുറിവേൽപ്പിക്കപ്പെടുകയും ചെയ്ത ഒരു കാലഘട്ടത്തിലാണല്ലോ അങ്ങയുടെ മുമ്പിൽ കരുണയ്ക്ക് വേണ്ടി ഈ ദിവസം ദൈവജനം പ്രാർത്ഥിക്കുന്നത്. ഈശോയെ, ഞങ്ങൾക്കറിയില്ല ഞങ്ങൾ എത്ര കണ്ട് അങ്ങയുടെ ഹൃദയത്തെ വേദനിപ്പിച്ചുവെന്ന്. പക്ഷേ ഒരു കാര്യം ഞങ്ങൾക്കറിയാം, ലോകത്തിൽ മുറിവേറ്റ ഒരുപാട് വൈദികരുണ്ട്. സ്വകാര്യമായ ജീവിതത്തിലെ പാളിച്ചകൾ മൂലം വന്നുപോയ വീഴ്ച സംഭവിച്ചവരുണ്ട് കർത്താവെ. ലജ്ജാകരമായ ചെയ്തികളിലേക്ക് സ്വന്തം ശരീരവും മനസ്സും വെച്ചു കൊടുത്തവരുണ്ട് കർത്താവെ. ഒരിക്കലും തൻ്റെ ജീവിതത്തിൻ്റെ അന്തസ്സിന് പറ്റാത്ത വിധത്തിൽ ജീവിതത്തെ തകർത്ത് കളയുന്നവരുണ്ട് കർത്താവെ. അവരാരായിരുന്നാലും ഓ ഈശോ, അങ്ങയുടെ സഭാ നൗകയെ വല്ലാതെ മുറിവേൽപ്പിക്കുന്നു എന്ന് ഞങ്ങൾക്കറിയാം. അങ്ങയുടെ സ്നേഹത്തിലേക്ക്, അങ്ങയുടെ കരങ്ങളിലേക്ക് അവരെല്ലാവരെയും ഞങ്ങൾ ചേർത്ത് പിടിക്കുന്നു. നമുക്ക് എല്ലാ വൈദികരെയും സമർപ്പിതരെയും ഈശോയുടെ മുമ്പിലേക്ക് കൊണ്ടുവരാം, കർത്താവിൻ്റെ മുമ്പിലേക്ക് കൊണ്ടുവരാം. അതെ, അവരുടെ അവിശ്വസ്തത സഭയുടെ എക്കാലത്തെയും ബാധ്യതയാണ്.
അവരുടെ മോശപ്പെട്ട ജീവിതം സഭയുടെ എല്ലാ കാലത്തെയും കളങ്കമാണ്. എന്നാൽ അവരുടെ വിശ്വസ്തവും സമർപ്പണവുമായ ജീവിതം എന്നും സഭയ്ക്ക് കരുത്തും ബലവുമാണ്. ഈശോയെ, ഞങ്ങളുടെ വൈദികരെ പരിപാലിക്കണമേ. സമർപ്പിതരോട് കരുണ കാണിക്കണമേ. സിസ്റ്റേഴ്സിനോട് കരുണ കാണിക്കണമേ. മിഷണറിമാരോട് കരുണ കാണിക്കണമേ. ആരോരും ശുശ്രൂഷിക്കാനോ എങ്ങനെ പോകുന്നു എന്ന് ചോദിക്കാനോ കഴിയാത്ത വിധത്തിൽ ഒറ്റപ്പെട്ട ഇടങ്ങളിൽ, വളരെ റിമോട്ടായ വില്ലേജുകളിൽ ശുശ്രൂഷ ചെയ്യുന്ന എല്ലാ ദൈവമക്കളെയും സ്നേഹത്തോടെ സ്നേഹത്തോടെ ഈശോ അങ്ങയുടെ അടുത്തേക്ക് ഞങ്ങളെ കൊണ്ടുവരുന്നു. കരുണ കാണിക്കണമേ, സ്നേഹം കാണിക്കണമേ, വാത്സല്യം കാണിക്കണമേ, അവരുടെ മുറിവുകൾ ഒപ്പണമേ. ഞങ്ങളെ പ്രാർത്ഥിക്കുന്ന ഈശോയെ.
നാഥാ നിൻ പൂവാടിയിൽ മുന്തിരി വള്ളികളിൽ ദാഹജലം പകരും ദാസരെ കാക്കണമേ, നിന്റെ ദാസരെ കാക്കേണമേ. നാഥാ നിൻ പൂവാടിയിൽ മുന്തിരി വള്ളികളിൽ ദാഹജലം പകരും ദാസരെ കാക്കണമേ, നിന്റെ ദാസരെ കാക്കേണമേ. ഒളിമങ്ങാതെ സൗരഭ്യം പോകാതെ വിശുദ്ധരായി കാക്കണമേ. ഒളിമങ്ങാതെ സൗരഭ്യം പോകാതെ വിശുദ്ധരായി കാക്കണമേ, ദാസരെ കാക്കണമേ.
ഓ ദിവ്യകാരുണ്യ ഈശോയെ, ഒരു കാലത്ത് ഏറെ സൗരഭ്യം പരത്തുന്ന ഒരു ജീവിതമായി വൈദിക അന്തസ്സിനെ ദൈവജനം പരിഗണിച്ചിരുന്നു. എന്നാൽ ലജ്ജാകരമായ ചെയ്തികളിൽ ഞങ്ങൾ പലരും മുഴുകിപ്പോയതുകൊണ്ട് ഓ ദൈവമേ, ഞങ്ങളുടെ മഹിമ തകർന്നു പോയതാണോ? അനുഗ്രഹീതനായ ഫുൾട്ടൻ ജേഷ്യൻ ഇങ്ങനെ പറയും, ഒരു വൈദികൻ്റെ ഏറ്റവും സ്വകാര്യമായ ജീവിതത്തിലെ പാളിച്ച പോലും സഭാനൗകയുടെ സന്തുലിത അവസ്ഥയെ തകർത്ത് കളയുന്നുണ്ട്. ഓ ഈശോ, ഒരു പക്ഷേ മാധ്യമങ്ങളെ ഞങ്ങൾ കുറ്റപ്പെടുത്തുന്നുണ്ട് എങ്കിലും അവരുടെ എക്സാജറേറ്റഡായ ന്യൂസുകളെ ഞങ്ങൾ വിമർശിക്കുന്നുണ്ട് എങ്കിലും ഒരു കാര്യം ഞങ്ങൾക്കറിയാം, ഞങ്ങളുടെ ദൈവം എല്ലാ മാധ്യമങ്ങൾക്കും അപ്പുറമാണ്. എന്നിട്ടും എന്തേ ലജ്ജാകരമായി ഞങ്ങളുടെ ജീവിതം മാറിപ്പോകുന്നു. ദൈവമേ, ഞങ്ങളോട് കരുണ കാണിക്കണമേ. വൈദികരോട് കരുണ കാണിക്കണമേ. മിഷൻ ദേശങ്ങളിലും ഒറ്റപ്പെട്ട ഇടങ്ങളിലും വർക്ക് ചെയ്യുന്ന എല്ലാ ദൈവമക്കളോടും കരുണ കാണിക്കണമേ. ഞങ്ങൾക്കെല്ലാം കഴിയുമെന്നുള്ള അഹന്തയിൽ ഞങ്ങൾ മുഴുകിപ്പോയിട്ടുണ്ട് എങ്കിൽ ഓ ദൈവമേ, ഞങ്ങളോട് നീ കരുണ കാണിക്കണമേ. ഞങ്ങളാണ് സകലതുമെന്ന് വൈദികരെ തെറ്റിദ്ധരിച്ചു പോയിട്ടുണ്ട് എങ്കിൽ ഓ ദൈവമേ, ദേവാലയങ്ങൾ അടയ്ക്കപ്പെട്ടിട്ടുള്ള, കുദാശകൾ പൊതുജന മധ്യത്തിൽ ശുശ്രൂഷ ചെയ്യാൻ പറ്റാത്ത ഈ കാലയളവിൽ ഞങ്ങൾ അങ്ങയുടെ കരുണയ്ക്ക് വേണ്ടി കേണുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. ഓ സ്വർഗത്തിലെ അപ്പാ, ഓ നിത്യപുരോഹിതനായ ഈശോ, ഞങ്ങളോട് കരുണ കാണിക്കണമേ. വൈദികരോട് കരുണ കാണിക്കണമേ. ഒരിക്കൽ കൂടി ആ തങ്കത്തിൻ്റെ മാറ്റുകൂട്ടണമേ, ആ സ്വർണത്തിൻ്റെ മാറ്റുകൂട്ടണമേ. ഞങ്ങളുടെ ലജ്ജാകരമായ ചെയ്തികളിൽ ഞങ്ങൾക്ക് വിടുതൽ തരണമേ. ഞങ്ങൾ ആരെയും വിമർശിക്കുന്നില്ല കർത്താവേ, മറിച്ച് ഞങ്ങൾ വന്നു പറയുന്നു, എൻ്റെ പിഴ, എൻ്റെ പിഴ, എൻ്റെ വലിയ പിഴ. ഞങ്ങളോട് കരുണ കാണിക്കണം, ഞങ്ങളോട് സ്നേഹം കാണിക്കണം, ഞങ്ങളോട് വാത്സല്യം കാണിക്കണം. ഞങ്ങളെ നീ വിടുവിക്കണം, ഞങ്ങളെ നീ മോചിപ്പിക്കണം. ഞങ്ങളുടെ വിശുദ്ധി വീണ്ടെടുക്കാനുള്ള കൃപ നീ ഞങ്ങൾക്ക് തരണം. പൗരോഹിത്യത്തിൻ്റെ മഹിമ ഒരിക്കൽ കൂടി ദൈവമേ തിരുസഭയിൽ പ്രബലമാക്കുവാൻ അവിടുന്ന് അവസരം തരണമേ. സ്നേഹത്തോടെ ഇന്ന് ഈ ശുശ്രൂഷയിൽ പങ്കുകാരാകുന്ന വൈദികർ സാധിക്കുന്നിടങ്ങളിൽ മുട്ടുകൾ മടക്കി കർത്താവിനോട് മാപ്പ് ചോദിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. സഹോദര വൈദികരെ, സിസ്റ്റേഴ്സ്, സ്നേഹത്തോടെ നിങ്ങളായിരിക്കുന്നിടങ്ങളിൽ മുട്ടുകൾ മടക്കി യേശുവിനോട് നമുക്ക് മാപ്പ് ചോദിക്കാം. നമുക്ക് ആരോടും വിധി പറയാനില്ല, നമുക്ക് ആരുടെ മുമ്പിലും ന്യായീകരണം പറയാനില്ല. കാരണം യേശു ന്യായീകരിക്കുന്നൊരു ജീവിതമല്ലേ നമുക്കെല്ലാവർക്കും ആവശ്യമായിട്ടുള്ളത്. ഈശോയെ, ഞങ്ങളോട് കരുണ കാണിക്കണമേ. വൈദിക ജനത്തോട്, വൈദിക സമൂഹത്തോട്, സമർപ്പിത ജീവിതത്തോട് കരുണ കാണിക്കണമേ. ഈ മഹാമാരികളുടെ നാളുകളിൽ ഓ ഈശോ, നിന്റെ സ്നേഹത്തിൻ്റെ കരം, കരുണയുടെ കരം, മനസ്സലിവിൻ്റെ കരം നിന്റെ ദൈവമക്കളുടെ മേൽ, വൈദിക ശുശ്രൂഷകരുടെ മേൽ ഓ ഈശോയെ നീട്ടണമേ. സ്നേഹത്തോടെ നമുക്ക് പ്രാർത്ഥിക്കാം.
ഒളി മങ്ങാതെ സൗരഭ്യം പോകാതെ വിശുദ്ധരായി കാക്കണമേ. ഒളി മങ്ങാതെ സൗരഭ്യം പോകാതെ വിശുദ്ധരായി കാക്കേണമേ. ദാസരിൽ കനിയേണമേ. മഹത്വമാർന്ന ശുശ്രൂഷ ചെയ്യുവാൻ സ്വർഗീയ ജ്ഞാനം നൽകണമേ. മഹത്വമാർന്ന ശുശ്രൂഷ ചെയ്യുവാൻ സ്വർഗീയ ജ്ഞാനം നൽകണമേ. ദാസർക്ക് നൽകണമേ.
സഹോദരങ്ങളെ, ഈ ഡാനിയേൽ ഉപവാസ പ്രാർത്ഥനയിൽ ഓരോ ദിവസവും നാം പ്രത്യേകമായ നിയോഗങ്ങളെ ഉയർത്തി പ്രാർത്ഥിക്കുകയാണ്. അതിൽ സഭാ ശുശ്രൂഷകരുണ്ട്, മെത്രാന്മാരും മാർപ്പാപ്പയും ദൈവജനത്തിലെ ഓരോ വിഭാഗത്തിൽപ്പെട്ടവരെയും നാം സ്നേഹത്തോടെ ഉയർത്തി പ്രാർത്ഥിക്കുകയാണ്. ഈ ഉപവാസ പ്രാർത്ഥനയുടെ നാലാം ദിവസമായ ഇന്ന് നമുക്ക് വൈദികരെ ഈശോയുടെ കരങ്ങളിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. പ്രത്യേകിച്ചും ഈ നാളുകളുടെ പ്രത്യേകത അറിഞ്ഞുകൊണ്ട് സ്നേഹത്തോടെ ഈശോയുടെ മുമ്പിൽ സ്വന്തം മക്കളെ എന്ന വണ്ണം നമുക്ക് ചേർത്ത് വെച്ച് പ്രാർത്ഥിക്കാനായിട്ട് ശ്രമിക്കാം. ഇന്നും ദാനിയേൽ പ്രവാചകന്റെ പുസ്തകം മറ്റൊരു വചനം നാം ധ്യാനിക്കുന്നു. 9-ാം അധ്യായം 7, 8, 9 തിരുവചനങ്ങൾ നമുക്ക് വായിച്ച് ധ്യാനിക്കാം. കർത്താവേ, നീതി അങ്ങയുടേതാണ്, എന്നാൽ ഞങ്ങളുടെ മുഖത്ത് അങ്ങേക്കെതിരെ ചെയ്ത വഞ്ചന നിമിത്തം അങ്ങ് വിവിധ ദേശങ്ങളിൽ ചിതറിച്ചു കളഞ്ഞ യൂദായിലെയും ജെറുസലേമിലെയും നിവാസികളുടെയും സമീപസ്ഥരും വിദൂരസ്ഥരുമായ ഇസ്രയേൽ ജനത്തിൻ്റെയും മുഖത്ത് ഇന്ന് കാണുന്നത് പോലെ ലജ്ജയാണ് നിഴലിക്കുന്നത്. കർത്താവെ, അങ്ങേക്കെതിരെ പാപം ചെയ്തതിനാൽ ഞങ്ങളും ഞങ്ങളുടെ രാജാക്കന്മാരും പ്രഭുക്കന്മാരും പിതാക്കന്മാരും ലജ്ജിതരാണ്. ഞങ്ങളുടെ ദൈവമായ കർത്താവെ, കാരുണ്യവും പാപമോചനവും അങ്ങയുടേതാണ്. സഹോദരങ്ങളെ, ഇത് ഒരർത്ഥത്തിൽ സഭയുടെ ഈ കാലത്തെ നിലവിളിയും പ്രാർത്ഥനയുമാണ്. ഓ ദൈവമേ, ഞങ്ങൾ ലജ്ജിതരാണ്. ഓ ദൈവമേ, ഞങ്ങൾ അപമാനിതരാണ്. മാധ്യമങ്ങളെ കുറ്റം വിധിച്ചാലും എത്രത്തോളം ഡിഫെൻസീവായി സംസാരിച്ചാലും എന്നെ കേൾക്കുന്ന എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട വൈദികർക്കും സമർപ്പിതർക്കും അറിയാം, നാം ദൈവത്തിൻ്റെ മുമ്പിൽ എത്ര കണ്ട് കരുണയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കേണ്ട കാലമാണ് എന്ന്.
നമ്മുടെ സെമിനാരികളിൽ, നമ്മുടെ മെത്രാൻ ഭവനങ്ങളിൽ, സന്യാസ ഭവനങ്ങളിൽ, എല്ലായിടങ്ങളിലും ദൈവത്തിൻ്റെ കരുണയ്ക്ക് വേണ്ടി ദൈവജനത്തോടൊപ്പം എത്ര കണ്ട് പ്രാർത്ഥിക്കേണ്ട കാലമാണ് എന്ന് നിങ്ങൾക്കറിയാമല്ലോ. ഒരർത്ഥത്തിൽ അല്ലെങ്കിൽ മറ്റൊരർത്ഥത്തിൽ ലജ്ജ നമ്മുടെ മുമ്പിൽ നിഴലിക്കുന്നൊരു കാലമാണിത്. പൂർവ്വ ഇസ്രയേലിൻ്റെ ചരിത്രത്തിൽ സമാനമായൊരു സംഭവമുണ്ടായിരുന്നു. അന്ന് സാമുവേലാണ് പ്രവാചകൻ. ഏലി പുരോഹിതനുണ്ടായിരുന്നു. അവന് രണ്ട് മക്കളും, ഹോഫ്നിയും ഫിനഹാസും എന്ന് പറയുന്ന രണ്ട് മക്കൾ. രണ്ടു പേരും വാഗ്ദാന പേടകത്തിൻ്റെ മുമ്പിൽ പോലും കിടന്ന് പാപം ചെയ്തു. എന്താണ് സംഭവിച്ചത്? ഇസ്രയേൽ ജനത്തിൻ്റെ അഭിമാനത്തിൻ്റെ അടയാളമായ, അവരുടെ മുഴുവൻ സംസ്കാരത്തിൻ്റെയും പ്രാർത്ഥനയുടെയും കേന്ദ്രമായ വാഗ്ദാന പേടകം പോലും അവർക്ക് നഷ്ടമായി. ഫിലിസ്തീനുമായുള്ള യുദ്ധത്തിൽ പലവട്ടം അവരെ തോൽപ്പിച്ചിട്ടുണ്ട്. വിജയത്തിൻ്റെ കഥ മാത്രമായിരുന്നു ഇസ്രയേലിനുണ്ടായിരുന്നത്. എന്നാൽ അന്ന് ആ യുദ്ധത്തിൽ ദാരുണമായി അവർ പരാജയപ്പെട്ടു. ഏലി പുരോഹിതൻ വീടിൻ പടിക്കൽ ഇങ്ങനെ ഇരിക്കുന്ന നേരത്ത് ഒരു ദൂതൻ വന്നുകൊണ്ട് പറഞ്ഞു, അല്ലയോ അല്ലയോ പുരോഹിത, അല്ലയോ ഗുരുവേ, നമ്മുടെ ജനത്തെ മുഴുവൻ ഏതാണ്ട് 30,000-ൽ പരം ആളുകളെ ഫിലിസ്തീർ കൊന്നുകളഞ്ഞു. ഏലി പുരോഹിതൻ മിണ്ടിയില്ല, ശാന്തമായിരുന്നു. തൊട്ട് അടുത്ത സമയത്ത് പറഞ്ഞു, അങ്ങയുടെ രണ്ട് മക്കൾ പുരോഹിതർ ഹോഫ്നിയും ഫിനഹാസും കൊല ചെയ്യപ്പെട്ടു. അവിടെ ശാന്തമായി അദ്ദേഹം വീണ്ടും ഇരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഇതാ അങ്ങയുടെ നമ്മൾ ഏറ്റവും അധികം ആരാധിച്ചിരുന്ന, ചേർത്ത് വെച്ചിരുന്ന വാഗ്ദാന പേടകം പോലും നമുക്ക് നഷ്ടമായി. ഉടനെ തന്നെ ഏലി പുരോഹിതൻ അവിടെ വീണ് കഴുത്തൊടിഞ്ഞു മരിച്ചു എന്നാണ് 1 സാമുവേലിൻ്റെ 7-ാം അധ്യായത്തിൽ നമ്മൾ വായിക്കുന്നത്. ഈ സമയത്ത് പ്രവാചകനായ സാമുവേൽ എടുത്തൊരു തീരുമാനം ഇതാണ്: ദൈവജനത്തെ എല്ലാവരെയും ഒരുമിച്ച് കൂട്ടിക്കൊണ്ട് മിസ്പായിൽ അവർ കാര്യമായ ഒരു ഉപവാസ പ്രാർത്ഥനയ്ക്ക് ഉത്തരവിട്ടു. ദൈവജനം എല്ലാവരും ഒരുമിച്ച് മിസ്പായിൽ ഒരുമിച്ച് കൂടിക്കൊണ്ട് അവർ പ്രാർത്ഥിച്ചു, ദൈവമേ, ഞങ്ങളുടെ മേൽ, ഞങ്ങളുടെ പുരോഹിതരുടെ മേൽ, ഞങ്ങളുടെ പ്രിയപ്പെട്ടവരുടെ മേൽ എന്തുകൊണ്ടാണ് വല്ലാത്ത ലജ്ജയും തോൽവിയും അപമാനഭാരവും കടന്നു വന്നിരിക്കുന്നത്? അതുകൊണ്ട് ദൈവമേ, ഞങ്ങളോട് നീ കരുണ കാണിക്കണമെന്ന്. എനിക്ക് ഏറ്റവും പ്രിയമുള്ളവരെ, ഈ കാലയളവ് ദൈവ കരുണയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കേണ്ട കാലയളവാണ്. അതിൽ ആർക്കും വ്യത്യാസമില്ല. വൈദികനെന്നോ ബ്രദറെന്നോ വചനപ്രഘോഷകനെന്നോ സാധാരണ ഒരു വിശ്വാസിയെന്നോ വ്യത്യാസമില്ല. അപമാനഭാരം, ലജ്ജാഭാരം ആരെയൊക്കെ തകർത്ത് കളയുന്നുണ്ടോ? ഈ സ്നേഹസമൂഹമായി, ഒരു സ്നേഹസമൂഹമായി നമുക്ക് പ്രാർത്ഥിക്കാം. ഈശോയോട് പറയാം, ഈശോയെ, ഞങ്ങൾക്കൊന്നും പറയാനില്ല, ഞങ്ങൾ അങ്ങയെ ആരാധിക്കുന്നു. ഞങ്ങൾക്കൊന്നും അങ്ങയുടെ മുമ്പിൽ വാഗ്വാദങ്ങൾ ഉയർത്താനില്ല. ദൈവമേ, അന്ന് ദാനിയേൽ പ്രാർത്ഥിച്ചതുപോലെ ഞങ്ങളും പ്രാർത്ഥിക്കുന്നു, കർത്താവേ, നീ പൊറുക്കണം, നീ ശ്രവിക്കണം. ഈ ദിവസം നിങ്ങൾ നിങ്ങളുടെ ഭവനങ്ങളിലായിരുന്ന് ദിവ്യകാരുണ്യ യേശുവിൻ്റെ മുമ്പിൽ ഇപ്പോൾ മുട്ടുകൾ മടക്കി സാഷ്ടാംഗം പ്രണമിച്ച് എന്നോട് ചേർന്ന് നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ നമ്മൾ പാപപ്രതിക്ക് വേണ്ടി അപേക്ഷിക്കുന്നത് വൈദികരും സമർപ്പിതരുമായ പതിനായിരക്കണക്കിന് ദൈവമക്കളെയാണ്. സ്നേഹത്തോടെ നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവേ ശ്രവിക്കണമേ, കർത്താവേ പൊറുക്കണമേ എന്ന്.
കർത്താവേ ശ്രവിക്കണമേ, കർത്താവേ ക്ഷമിക്കണമേ, എൻ്റെ പ്രാർത്ഥന കൈക്കൊള്ളണേ. എൻ്റെ ദൈവമേ കരുണാനിധേ, നിന്റെ നാമത്തെ പ്രതി നീ വൈകരുതേ. കർത്താവേ ശ്രവിക്കണമേ, കർത്താവേ ക്ഷമിക്കണമേ, നിന്റെ ജനത്തിനു വേണ്ടി ലോകത്തിനും വേണ്ടി കരമുയർത്താം, നിലവിളിക്കാം. ശൂന്യമായി കിടക്കും നിന്നാലയത്തെ കടാക്ഷിക്കേണമേ. കർത്താവേ ശ്രവിക്കണമേ, കർത്താവേ ക്ഷമിക്കണമേ.
ഓ ദിവ്യകാരുണ്യ യേശുവേ, സ്നേഹത്തോടെ പരിശുദ്ധ മാർപ്പാപ്പയോടും മെത്രാൻ സംഘത്തോടും ലോകം മുഴുവനിലുമുള്ള 4.5 ലക്ഷം വൈദികരോടും ചേർന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. തിരുസഭയുടെ മേൽ കടന്നു വന്നിരിക്കുന്ന ലജ്ജാകരമായ എല്ലാ ചെയ്തികളിൽ നിന്ന് അങ്ങയുടെ നൗകയെ അവിടുന്ന് വിടുവിക്കണമേ. ദൈവമക്കളെ വിടുവിക്കാനും പാപമോചനം കൊടുക്കാനും ദിവ്യകാരുണ്യം നൽകാനും സ്ഥാപിച്ചിരിക്കുന്ന പരിശുദ്ധമായ സഭയ്ക്ക് ഒരിക്കൽ കൂടി ഒരു നവീന പന്തക്കുസ്തയുടെ അനുഭവം കൊടുക്കണമേ. ദൈവമക്കളെ വിടുവിക്കണമേ. ദൈവമക്കളോട് കരുണ കാണിക്കണമേ. വൈദിക ഗണത്തിൻ്റെ മേലുള്ള എല്ലാ അപമാന ഭാരങ്ങളും മനുഷ്യപുത്രൻ്റെ അടയാളമായ കുരിശിനാൽ ഞങ്ങൾ ബന്ധിക്കുന്നു, ഞങ്ങൾ ബഹിഷ്കരിക്കുന്നു, ഞങ്ങൾ വിടുവിക്കുന്നു. ദൈവമക്കളെ സ്വാതന്ത്ര്യം പ്രാപിക്കട്ടെ. സ്നേഹത്തോടെ നമുക്ക് പ്രാർത്ഥിക്കാം. ഹൃദയവും മനസ്സും കൊടുത്ത് ഈ ദിവസം മുഴുവൻ വൈദികരെ ദൈവകരങ്ങളിൽ അർപ്പിച്ചുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. ഈശോ നമ്മെ ആശീർവദിക്കട്ടെ.
ആരാധന ദൈവപുത്ര, ആരാധന യേശുനാഥ, ആരാധന ദൈവപുത്ര, ആരാധന യേശുനാഥ, എൻ്റെ ജീവന്റെ കാരണമേ. ആരാധന ആരാധന എന്നഭയശീലയേ ആരാധന. കർത്താവേ ശ്രവിക്കണമേ, കർത്താവേ ക്ഷമിക്കണമേ, കർത്താവേ ശ്രവിക്കണമേ, കർത്താവേ ക്ഷമിക്കണമേ, എൻ്റെ പ്രാർത്ഥന കൈക്കൊള്ളണേ. എൻ്റെ ദൈവമേ കരുണാനിധേ, നിന്റെ നാമത്തെ പ്രതി നീ വൈകരുതേ. കർത്താവേ ശ്രവിക്കണമേ, കർത്താവേ ക്ഷമിക്കണമേ.